പിണ്ടിമന പഞ്ചായത്തിലെ നാടോടി വാർഡിൽ പുതുക്കിപ്പണിത ഗാന്ധിനഗർ അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ നാടോടി വാർഡിലാണ് ഗാന്ധിനഗർ അംഗൻവാടി പുതുക്കിപ്പണിതത്. പുതുക്കിപ്പണിത അംഗൻവാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു.
എല്ലാവരും കൂടെ ഒത്തുചേർന്ന് സഹകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതിന്റെ വിജയത്തിന്റെ പാതയിലേക്ക് നയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തലത്തിൽ നമ്മൾ വിജയിക്കാനായിട്ടും അല്ല എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി, അതുപോലെ കുട്ടികൾക്ക് മാനസിക ശാരീരിക ഉല്ലാസത്തിലൂടെ ഒരു ഉത്തമ പൗരനെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ തലത്തിൽ നല്ല കുട്ടികളായി വളരുവാൻ മാതാപിതാക്കളുടെ ഇച്ഛാശക്തിക്കനുസരിച്ച്, അംഗൻവാടി ടീച്ചേഴ്സിന്റെ താല്പര്യത്തിനൊക്കെ അനുസരിച്ച് കുട്ടികൾ ലക്ഷ്യം കൈവരിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിൽസൺ കൊച്ചുപറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലതാ ഷാജി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. അംഗൻവാടി ഹെൽപ്പർ ലീല ജോർജ്, വാർഡ് മെമ്പർ ലാലി ജോയ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അംഗൻവാടി വർക്കർ ഷിജി കെ എ നന്ദി രേഖപ്പെടുത്തി. മാതാപിതാക്കൾ, കുട്ടികൾ, അംഗൻവാടി പരിസരവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കുചേർന്നു. ചടങ്ങിനോടനുബന്ധിച്ച് മധുരം വിതരണം ചെയ്തു. News desk, KCV news.